ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. ജീവൻ ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ചു. ആ ജീവനിൽ മനുഷ്യൻ ജനിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തോട് കൂടെയായിരിക്കാൻ ശ്രമിച്ചു. പെറ്റുപെരുകിയ മനുഷ്യരിൽ നിന്ന് വിശ്വാസികളുടെ പിതാവായി അബ്രാഹം എന്ന ശ്രേഷ്ഠനെ ദൈവം തിരഞ്ഞെടുത്തു.
അബ്രാഹം,
കർത്താവേ, അങ്ങയെ കേൾക്കാൻ സാധിച്ച ഞാൻ എത്ര ഭാഗ്യവാൻ!
നിന്റെ പിതാവ് തേരാഹിനെയും മറ്റു പൂർവ്വപിതാക്കന്മാരെയും പോലെ നീയും ദൈവത്തിന് വിധേയനായതിനാൽ സകല ജനതകൾക്കും പിതാവായി നിന്നെ അവരോധിക്കുന്നു.
കർത്താവേ, ഞാൻ അതിന് യോഗ്യനെങ്കിൽ എന്തുത്തരവാദിത്വവും ശിരസ വഹിക്കുവാൻ ഞാൻ തയ്യാറാണ്.
നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും. അങ്ങനെ നീ ഒരനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും.
അങ്ങയുടെ വാക്കുകൾ ഞാൻ പൂർണ്ണമായി അനുസരിക്കുന്നു. ഞാൻ ഇപ്പോൾ തന്നെ കാനാൻ ദേശത്തേക്ക് പുറപ്പെടുകയാണ്. എൻ്റെ ഭാര്യ സാറായെയും ലോത്തിനെയും കൂടെ കൂട്ടുന്നു. എനിക്ക് മുന്നിൽ വരുന്ന സകല ബന്ധനങ്ങളെയും അങ്ങയെ പ്രതി ഞാൻ മറികടക്കും. ഈ ലോകത്തിന്റെ സകല ജനതകളിലും അങ്ങയുടെ മഹത്വം ഞാൻ അറിയിക്കും.
അബ്രാഹത്തിന്റെ സന്തതികളിലൂടെ ദൈവം ലോകത്തെ നയിച്ചു. മനുഷ്യർ പാപം ചെയ്തകലാതിരിക്കാൻ മോശയിലൂടെ അവർക്ക് കൽപ്പനകൾ നൽകി.
ദൈവത്തിന്റെ പ്രിയജനമേ, ഇക്കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ കർത്താവ് എന്നെ നിയോഗിച്ചിരിക്കുന്നു. നമ്മൾ അവിടുത്തെ വാക്കുകേൾക്കുകയും അവിടുത്തെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നമ്മൾ എല്ലാ ജനങ്ങളിലും വച്ച് ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ദൈവത്തിന്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ കർത്താവിൻ്റേതാണ്. നമ്മൾ അവിടുത്തേക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
കർത്താവിന്റെ ഈ വലിയ കരുണയ്ക്ക് പകരമായി നമ്മുടെ ജീവിതം തന്നെ അവിടുത്തേക്ക് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് നമ്മളെ കാണാൻ, നമ്മോട് സംസാരിക്കാൻ ഇടിമുഴക്കത്തിന്റെ രൂപത്തിൽ മലമുകളിൽ വരുമെന്ന് അറിയിച്ച ദിവസമാണിന്ന്.
അതെ, എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരാൾ പോലും മലയിൽ കയറുകയോ അതിൻ്റെ അതിരിൽ തൊടുകയോ ചെയ്യരുത്. മലയിൽ തൊടുന്നവൻ വധിക്കപ്പെടും. അവനെ ആരും സ്പർശിക്കരുത്.
നമുക്ക് കർത്താവിന്റെ ആഗമനത്തിനായി കാത്തിരിക്കാം.
ഇസ്രായേൽ ജനത്തിന് മോശ വഴി ഞാൻ നൽകുന്ന കൽപ്പനകൾ. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. തൻ്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. സാബത്ത് വിശുദ്ധ ദിനമായി ആചരിക്കണമെന്ന് ഓർമ്മിക്കുക. നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അയൽക്കാരനെതിരായി വ്യാജസാക്ഷ്യം നൽകരുത്, അയൽക്കാരൻ്റെ ഭവനം മോഹിക്കരുത്, അയൽക്കാരൻ്റെ ഭാര്യയെയോ ദാസനെയോ ദാസിയെയോ കാളയെയോ കഴുതയെയോ അവൻ്റെ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത്.
കൽപ്പനകൾ പാലിച്ച ജനങ്ങൾക്ക് ദൈവം സമൃദ്ധമായി അനുഗ്രഹങ്ങൾ നൽകി. അവരുടെ ഇടയിൽ പുരോഹിത ശ്രേഷ്ഠന്മാരും ന്യായാധിപന്മാരും ഉയർന്നു വന്നു. ശത്രുക്കൾക്കെതിരെ യുദ്ധം നയിക്കാൻ അതിശക്തന്മാരായ നേതാക്കന്മാർ ഉടലെടുത്തു.
അമോന്യർ യുദ്ധത്തിന് തയ്യാറായി എത്തിക്കഴിഞ്ഞു. നമ്മൾ ചെയ്ത വലിയ തിന്മയുടെ ഫലം നമ്മൾ അനുഭവിക്കും.
കർത്താവിനെ മറന്ന് ബാൽദേവന് പൂജ ചെയ്ത നമ്മളെ ശത്രുക്കളുടെ കൈകളിൽ നിന്ന് അദ്ദേഹം രക്ഷിക്കുമോ?
നമുക്ക് കർത്താവിനെ വിളിച്ചപേക്ഷിക്കാം. കർത്താവ് നമ്മുടെ മേൽ കരുണ ചൊരിയാതിരിക്കുകയില്ല.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അമ്മോന്യർ ഗിലെയാദി താവളമടിച്ച് ഞങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നു. ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
യുദ്ധം നയിക്കാൻ പോകുന്ന യോദ്ധാവിനെ കണ്ടെത്തണം. അല്ലാതെ കൂട്ടം കൂടി ആലോചിച്ചിട്ട് കാര്യമില്ല.
അമ്മോന്യരോട് യുദ്ധം ആരംഭിക്കുന്നത് ആരോ അവനായിരിക്കും നമുക്ക് അധിപൻ, നമ്മുടെ ന്യായാധിപൻ.
അതിന് പറ്റിയ ആളുണ്ട്. പക്ഷേ നിങ്ങൾ അംഗീകരിക്കുമോ എന്നറിയില്ല.
ആരവൻ?
ഗിലെയാദിന്റെ മകൻ, ഒരു വേശ്യസ്ത്രീക്കുണ്ടായതിനാൽ ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവൻ ജഫ്ത.
അവനോ? അത് ശരിയാകുമോ?
അവൻ അതിശക്തനും ഒന്നിനെയും ഭയപ്പെടാത്തവനുമാണ്. പക്ഷേ അവനിപ്പോൾ ഒരു കൊള്ളസംഘത്തോടൊപ്പമാണ്.
നല്ല വഴി കാണിച്ചാൽ അവൻ നന്മയിലേക്ക് വരും. കാരണം അവൻ നമ്മിൽ ഒരുവനാണ്. അവനെ ഇങ്ങോട്ട് ക്ഷണിക്കൂ, നമുക്ക് സംസാരിക്കാം.
എന്തിനാണ് നിങ്ങളെന്നെ ക്ഷണിച്ചത്? ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനല്ലേ?
ജഫ്ത, അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം.
നിങ്ങളെന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് എന്നെ അടിച്ചിറക്കുകയും ചെയ്തില്ലേ? അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നോ?
നീ ഞങ്ങളോട് കൂടെ വന്ന് അമ്മോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗിലെയാദ് നിവാസികളായ ഞങ്ങളെല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും തന്നെയാണ് ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്.
അമോന്യരോട് പോരാടാൻ നിങ്ങളെന്നെ കൊണ്ടുപോകുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും.
കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ. നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും, തീർച്ച.
ഇസ്രായേൽക്കാരുടെ നാശം അത് നമുക്ക് കണ്ണിറയെ കാണണം.
അതത്ര എളുപ്പമായിരിക്കുമെന്ന് തോന്നുന്നില്ല പ്രഭോ. ഗിലെയാദുകാരനായ ആ ജഫ്തയാണിപ്പോ അവരുടെ നേതാവ്. ആയോധന കലകളിൽ അഗ്രഗണ്യനാണ് അവൻ.
കൊള്ള സംഘത്തിന്റെ തലവനായ വേശ്യാപുത്രൻ, അവനെ ഞാൻ ഭയക്കണമെന്നാണോ മന്ത്രി പറയുന്നത്?
അല്ല പ്രഭോ, ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. ഏതായാലും അവനൊരു ദൂത് കൊടുത്തയച്ചിട്ടുണ്ട്. അതൊന്ന് കേട്ടു നോക്കണം.
എന്താണത്? വായിക്ക്.
അവൻ ചോദിക്കുന്നു, എന്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം?
അവന് ഇങ്ങനെ മറുപടി കൊടുക്ക്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർണോൻ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി. അതിപ്പോൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം.
ഇപ്പോൾ തന്നെ ഈ സന്ദേശം അവനയക്കാം.
ഇതിന് അവൻ തരുന്ന മറുപടി എന്തു തന്നെയായാലും അത് ഗൗനിക്കേണ്ട. യുദ്ധം എൻ്റെ തീരുമാനമാണ്. എൻ്റെ തീരുമാനം രാജശാസനം.
നീ പറഞ്ഞ കാര്യങ്ങൾ അമോന്യ രാജാവ് അംഗീകരിച്ചില്ല. അവർ യുദ്ധത്തിന് തയ്യാറാവുകയാണ്.
അനാവശ്യമായി ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അവരുമായി രമ്യതപ്പെടാൻ ഞാൻ ശ്രമിച്ചത്. അവർക്ക് അത് താല്പര്യമില്ലെങ്കിൽ യുദ്ധം തന്നെ വഴി.
പക്ഷേ അവർ സൈനിക ബലം കൊണ്ടും ആയുധം കൊണ്ടും ശക്തരാണ്.
നമ്മോടൊപ്പമുള്ളത് ഈ ലോകത്തിൻ്റെ ഏക ദൈവമാണ്. അനീതി പ്രവർത്തിക്കുന്നവരെ അദ്ദേഹം എൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. കർത്താവേ, നിന്റെ ജനം ഇന്ന് ശത്രുക്കളുടെ കൈകളിൽ ഞെരുങ്ങുകയാണ്. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി അവർ മറ്റു വിശ്വാസങ്ങളെ മുഴുവനായും ഒഴിവാക്കി നിന്നെ മാത്രം ആരാധിക്കുന്നു. അവരെ രക്ഷിക്കാൻ എനിക്ക് ശക്തി പകരണമേ. അങ്ങയുടെ ദൂതനെ എൻ്റെ മേൽ അയക്കണമേ.
ശത്രുക്കൾ അടുത്തെത്തി കഴിഞ്ഞു. എന്തെങ്കിലും ഉടനെ ചെയ്യണം.
യുദ്ധകാഹളം മുഴങ്ങട്ടെ. അമോന്യരെ പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ടേ ഇതിനൊരവസാനമുള്ളൂ.
ഇതൊരു ചരിത്ര വിജയം തന്നെ.
ഇത് നമുക്കൊരു മഹോത്സവമാക്കി മാറ്റണം.
ജഫ്തയുടെ നേതൃത്വം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്ര വലിയ സൈന്യത്തെ നമ്മൾ നിഷ്പ്രയാസം കീഴ്പ്പെടുത്തിയത്.
അതിന് അങ്ങയോട് ഞങ്ങൾ പൂർണ്ണമായി കടപ്പെട്ടിരിക്കുന്നു.
ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളെ അവിടുന്ന് കൈവിടില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തി ഭൂമിയിലെത്താനുള്ള ഒരു കാരണം മാത്രമാണ് ഞാൻ. യഥാർത്ഥ ദൈവത്തിൽ നിന്ന് എന്നകലുന്നുവോ അന്നു നിങ്ങൾക്ക് നാശം.
സത്യദൈവത്തെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇനി മുതൽ ഞങ്ങളെല്ലാവരും വിശ്വാസത്തിൽ അടിയുറച്ചവരായിരിക്കും.
ദയവായി അങ്ങ് ഞങ്ങളുടെ ന്യായാധിപനാകൂ.
തീർച്ചയായും.
കർത്താവേ, ഞാൻ അങ്ങേക്ക് വാക്കു തരുന്നു. അങ്ങയുടെ ജനത്തിനായി ഇനിയുള്ള കാലം ന്യായപാലനം നടത്തി എൻ്റെ ജീവിതം ഇവിടെ സമർപ്പിക്കുന്നു. മരണം വരെ ഞാൻ അങ്ങേക്ക് ദാസനായിരിക്കുന്നു. കർത്താവിൻ്റെ അടുത്തേക്ക് കൂടുതൽ അടുക്കാൻ ആഗ്രഹിച്ച ജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാനായി അവിടുന്ന് പ്രവാചകന്മാരെ നിയോഗിച്ചു.
പരിശുദ്ധൻ, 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 സൈന്യങ്ങൾ തൻ കർത്താവാം ദൈവം പരിശുദ്ധൻ.
എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു. എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്.
ഏശയ്യാ, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു. നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
ഇതാ ഞാൻ പൂർണ്ണമായി എന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേക്ക് വേണ്ടി ജീവിക്കാൻ എന്നെ അയച്ചാലും.
പോവുക, ഈ ജനങ്ങളോട് പറയുക, അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിപ്പിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യുക.
കർത്താവേ, ഇതെത്ര നാളത്തേക്ക്?
നഗരങ്ങൾ ജനവാസമില്ലാതെയും ഭവനങ്ങൾ ആൾപ്പാർപ്പില്ലാതെയും ശൂന്യമായി ദേശം മുഴുവനും വിജനമായി തീരുന്നതുവരെ.
പാപത്തിന്റെ പിടിയിൽ നിന്നും മാനസാന്തരത്തിലൂടെ മാത്രമേ ഈ ജനങ്ങൾക്ക് രക്ഷ നേടാനാകൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരെ മാനസാന്തരത്തിലേക്ക് അടുപ്പിക്കുക എന്ന ദൗത്യത്തെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഏറ്റെടുക്കുന്നു.
പിന്നെയും കർത്താവിൽ നിന്നകന്ന മനുഷ്യരെ വീണ്ടെടുക്കാൻ ദൈവം മനുഷ്യപുത്രനായി പിറന്നു. ലോകം മുഴുവൻ ജയിക്കാനുള്ള സ്നേഹത്തിൻ്റെ സന്ദേശവുമായി ഈശോ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു.
അതെ, നിങ്ങൾ അറിഞ്ഞോ? നസറായനായ യേശു ജെറുസലേമിലേക്ക് വരുന്നു.
സത്യമാണോ നീ പറയുന്നേ? ആ അത്ഭുത മനുഷ്യനെ ഒന്ന് കാണാൻ ഞാൻ അത്രയേറെ ആഗ്രഹിച്ചിട്ടുണ്ട്.
ലോകത്തിന്റെ രക്ഷകനാണ് അദ്ദേഹം. എത്രയെത്ര അത്ഭുതങ്ങളാണ് ജനങ്ങളുടെ നന്മയ്ക്കായി അദ്ദേഹം കാണിച്ചതെന്നോ.
അദ്ദേഹത്തെ ഒന്ന് അടുത്ത് കാണാൻ, ആ ചൈതന്യം ഒന്ന് അനുഭവിക്കാൻ ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
എല്ലാ നേതാക്കന്മാരും ജനങ്ങളോട് കൊല്ലാനും ചാകാനും പറയുമ്പോൾ ഈ മനുഷ്യൻ പറയുന്നത് ശത്രുക്കളോട് പോലും ക്ഷമിക്കാനാണ്.
അദ്ദേഹം മനുഷ്യനല്ല, ദൈവപുത്രനാണ്. അദ്ദേഹത്തിന്റെ ഉപമകൾ കൊണ്ടുള്ള വ്യാഖ്യാനങ്ങൾ കേൾക്കാൻ തന്നെ എന്ത് രസമാണെന്നോ.
നമുക്ക് ഒലിവിൻ ചില്ലകൾ വീശി അദ്ദേഹത്തെ വരവേൽക്കാൻ പോകാം. കയ്യിലുള്ള പട്ടുവസ്ത്രങ്ങൾ വിരിച്ച് വഴിയൊരുക്കാം.
അഖില ലോക നായകൻ, സർവചരാചരങ്ങളുടെയും രാജാവ്, ക്രിസ്തുവിന്റെ രാജകീയ പ്രവേശനം.
ദാവീദിന്റെ പുത്രൻ ഹോശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ.
ദാവീദിന്റെ പുത്രൻ ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ.
ദാവീദിന്റെ പുത്രൻ ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ
അനുഗ്രഹീതൻ.
ദാവീദിന്റെ പുത്രൻ ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ.
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ.
സ്വർഗ്ഗത്തിൽ
സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം. കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ. സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം.
ഗുരു, നിന്റെ ശിഷ്യന്മാർ പരിധി വിടുന്നു. ദയവായി അവരെ ശാസിക്കുക.
ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും. ജെറുസലേം നിവാസികളെ, ഇന്നീ പരിപാവന പട്ടണത്തെ ഓർത്ത് ഞാൻ പരിതപിക്കുന്നു. പരിശുദ്ധിയുടെ മകുടമാകേണ്ട ഇവൾ ഇന്ന് കളങ്കിതയാണ്. സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ നിന്റെ ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ചു നിന്നെ വളയുകയും എല്ലാ വശത്തുനിന്നും നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കും. നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും. എന്തെന്നാൽ ദൈവം നിന്നെ സന്ദർശിച്ച സമയം നീ തിരിച്ചറിഞ്ഞില്ല. ഈ പട്ടണത്തിന്റെ നടുത്തളത്തിൽ തന്നെ കുന്നുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു.
ഇതെന്താണ്? ആരാണ് ഇയാൾ? ഞങ്ങൾ അധികാരികളുടെ അനുമതിയോടെയല്ലേ ഇവിടെ ഇരിക്കുന്നത്?
സകല ജനതകളുടെയും മുകളിൽ അധികാരമുള്ളവൻ പിതാവായ ദൈവമാണ്. എൻ്റെ പിതാവിൻ്റെ ആലയം അശുദ്ധമാക്കാൻ ഞാൻ അനുവദിക്കില്ല.
ഇതൊക്കെ ചെയ്യുവാനുള്ള അധികാരം നിനക്ക് എവിടെ നിന്ന് ലഭിച്ചു?
ഞാനും നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഉത്തരം പറയുവിൻ. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ?
സ്വർഗത്തിൽ നിന്നെന്ന് പറഞ്ഞാലോ?
വേണ്ട. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് അവനെ വിശ്വസിച്ചില്ല എന്ന് ചോദിച്ചാൽ എന്തു പറയും?
എന്നാ മനുഷ്യരിൽ നിന്നെന്ന് പറഞ്ഞാലോ?
അതോടെ തീർന്നു. ജനം നമ്മളെ കല്ലെറിഞ്ഞു കൊല്ലും. എല്ലാവരും യോഹന്നാൻ പ്രവാചകനെന്ന് വിശ്വസിക്കുന്നു.
ഹോ, ഇവൻ അസാമാന്യ വ്യക്തി തന്നെ. കേവലം ഒരു ചോദ്യം കൊണ്ട് നമ്മളെ കുടുക്കിയില്ലേ?
തൽക്കാലം അറിയില്ലെന്ന് പറയുന്നതാ യുക്തി.
എവിടെ നിന്നെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ.
എന്തധികാരത്താലാണ് ഞാനിത് ചെയ്തതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല.
ഗുരു, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പറയുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ഒരു സംശയം ബാക്കി. ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ?
നിങ്ങൾ ഒരു ദനാർ എന്നെ കാണിക്കുവിൻ. ആരുടെ രൂപവും ലിഖിതവുമാണ് ഇതിലുള്ളത്?
അത് പിന്നെ സീസറിൻ്റേത്.
എങ്കിൽ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. സകല ലോകത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയുള്ള സമാധാനത്തിൻ്റെ സന്ദേശമാണ് ഞാൻ നിങ്ങൾക്ക് പകരുന്നത്. എന്നെ അനുഗമിക്കുന്നവൻ നിത്യജീവൻ നേടാനിടയാകും. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. എല്ലാത്തിനുമുപരിയായി ദൈവത്തെ സ്നേഹിക്കുവിൻ.
അവിടുന്ന് തിരഞ്ഞെടുത്ത ശിഷ്യന്മാരുടെ മേൽ തീനാളങ്ങളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി. ആ ശക്തിയിൽ അവർ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിച്ചു. സകല ലോക ജനങ്ങളുടെയും രാജാവായി യേശുവിനെ ലോകം എതിരേറ്റു.
പത്രോസേ, ഞാൻ എൻ്റെ യാത്ര ആരംഭിക്കുന്നു.
ദിദിമോസ്, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തനും ധൈര്യശാലിയും താങ്കൾ തന്നെയാണ്. യേശുവിനെ പ്രഘോഷിക്കാൻ കിഴക്ക് ദേശങ്ങൾ തന്നെ തിരഞ്ഞെടുത്തതിൽ നിന്ന് അത് തീർച്ചയായും മനസ്സിലാക്കാം.
കിഴക്ക് ഭാരത മണ്ണിൽ ഞാൻ ക്രിസ്തു വിശ്വാസത്തിൻ്റെ വിത്തുകൾ പാകും. ഒരു വലിയ ജനസമൂഹം സത്യദൈവത്തെ അറിയും.
എന്നാൽ നിങ്ങൾ അവിടെ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ ചെറുതായിരിക്കില്ല.
അറിയാം. ദൈവത്തെ നേരിൽ കണ്ട് തൊട്ടറിഞ്ഞ് എനിക്കിനി എന്ത് മരണഭയം. കിഴക്കൻ പ്രദേശങ്ങൾ മുഴുവൻ ഞാൻ സുവിശേഷം പ്രഘോഷിക്കും. നൂറ്റാണ്ടുകൾക്ക് ശേഷവും അവിടുത്തെ ജനങ്ങൾ ദൈവവചനങ്ങൾ പഠിക്കുന്ന രീതിയിൽ വിശ്വാസം അവിടെ വളരും. ദൈവവചനങ്ങൾ പഠിച്ച് അവിടെ സാധാരണ ജനങ്ങൾ അനുഗ്രഹീതരാകും. വചനത്താൽ നിറയുന്ന രാവുകൾ പിറക്കാനായി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു.
അങ്ങനെ തോമാശ്ലീഹ ഭാരതത്തിലെ കേരള മണ്ണിലും വന്നു. നിരവധി മനുഷ്യരെ ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചു. വിശ്വാസത്തിൽ അടിയുറച്ച ആദ്യകാല ക്രൈസ്തവർ കേരളം മുഴുവൻ പടർന്നു. അവർ ചെന്നു പാർത്ത പല സ്ഥലങ്ങളും തോമാശ്ലീഹായുടെ നാമധേയത്താൽ അറിയപ്പെട്ടു. അങ്ങനെ തോമാപുരവുമുണ്ടായി. അവിടെ വിശ്വാസികൾ ബൈബിൾ പഠനത്തിൽ മുഴുകി ബൈബിൾ ഫെസ്റ്റുകൾ സംഘടിപ്പിച്ചു. മെഗാ റിയാലിറ്റി ഷോയുടെ അതേ രീതിയിൽ അണിയിച്ചൊരുക്കിയ ബൈബിൾ ഫെസ്റ്റ് 2025 ബിബ്ലിയ ഫെമിലിയുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ട ബൈബിൾ ഭാഗങ്ങളുടെ ദൃശ്യാവിഷ്കാരം ഇവിടെ അവസാനിക്കുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ജീവന്റെ വചനം ഒരിക്കലും അവസാനിക്കുന്നില്ല.